ചേട്ടാ, ഇങ്ങ് വന്നേ. ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട്?
പടം ആവറേജ് മൂവിയാണ്, കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും അല്ലു അർജുന്റെ ഫാനായിട്ടുള്ള ആരും ഇതൊക്കെ ചെയ്തില്ല. പക്ഷേ അല്ലു അർജുനെ വേണ്ടി ഞാനിത് ചെയ്തത് പുഷ്പ flower, Pushpa flower, Pushpa Pushpa Pushpa.
ഫഹദിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫഹത്താണ് ഈ പടം ഏറ്റവും കൂടുതൽ നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ കൊണ്ടുപോയത് ഫഹത്താണ്. ഫഹത്തിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു ഇതിൽ. പക്ഷേ അല്ലു അർജുന്റെ ലാസ്റ്റ് ഫൈറ്റ് രണ്ട് കൈയും രണ്ട് കാലും കെട്ടി വെച്ചുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് രണ്ട് കാലും കൈ കെട്ടി വെക്കുമ്പോൾ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ, ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ അതൊരു മോശമായി പോയി. പക്ഷെ സാരി എടുത്തുള്ള ഫൈറ്റൊക്കെ സെറ്റായിരുന്നു. ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെ ദേവിക്ക് നമ്മളൊരു നേരത്തെ സമർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങൾ പെൺവേഷം കെട്ടിയാൽ നമ്മളെ മനസ്സിലെ കാര്യങ്ങൾ നടക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അത് അല്ലു അർജുനെ നമ്മുടെ ഈ സിനിമയിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അതിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് അല്ലു അർജുന് വേണ്ടി.
രശ്മികയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ രശ്മേന ഇത് എന്തിനാ ഒരു ഒരു പാട്ടിന് രണ്ട് ഒരു പാട്ടിന് വേണ്ടി അവർ രണ്ട് കോടി രണ്ട് കോടിയാണ് അവർക്കൊരു പാട്ടിന്. എന്തിനാണ് ഒന്നും ചെയ്തിട്ട് പോയത്? നമുക്ക് പാട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അല്ലാതെ ഒരു പാട്ടൊക്കെ ഉള്ളായിരുന്നു അല്ലു അർജുൻ. അത് സെറ്റായിരുന്നു കേട്ടാ, അതൊക്കെ അടിപൊളി പെർഫോമൻസ് ചെയ്യാം.
ഒന്ന് കളിക്കാമോ? ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുമോ? ചേട്ടാ, ലാഗ് ഉണ്ടോ പടം? ലാഗ് ഉണ്ടോ?
ലാഗ് പടം ശകലം ലാഗുണ്ടായിരുന്നു, സകലം ലാഗുണ്ടായിരുന്നു. ആദ്യമേ കുറച്ച് ലാഗുണ്ടായിരുന്നു പടം.
നമ്മുടെ എല്ലാ ലാംഗ്വേജിലും പടം റിലീസ് ചെയ്യുമ്പോ അതിന്റെ പാട്ട് വരുന്നത് എല്ലാ ലാംഗ്വേജിലും മലയാളത്തിലാണ്.
ആ അത് കുറച്ച് കോമഡി ആയിപ്പോയി, എല്ലാവരും ചിരിയാണ്.
അതെങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കരഞ്ഞഭിനയിക്കുമ്പോൾ കണ്ടുകൊണ്ടിരുന്നവരൊക്കെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഡബിങ് ശരിയായില്ല, ഡബിങ് മോശമായിപ്പോയി. എന്നാലും ബാക്കിയെല്ലാം കൊള്ളായിരുന്നു. സെക്കൻഡ് ഹാഫ് വരെ ഫസ്റ്റ് ഹാഫ് വരെ പടം ഒരു കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. എന്നാലും കൊള്ളാം, ആവറേജ് മൂവിയാണ്.
തിയേറ്ററിലൊക്കെ നിറഞ്ഞ കയ്യടിയാണ് ഉണ്ടായിരുന്നത്.
ആ അല്ലു അർജുനെ കാണിച്ചപ്പോഴത്തേക്ക് നല്ല കൈയടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും പറയാനില്ല, വേറെ ലെവലായിരുന്നു. നല്ല പടമായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം ആവറേജ് എന്ന് പറയാനേ പറ്റുള്ളൂ. കുറച്ചുകൂടെ മാറ്റി പിടിച്ച കൊള്ളാം. ഇനി ത്രീ ഉണ്ടെന്ന് തോന്നുന്നു. അന്നാണ് പാൻ്റൊക്കെ ഇട്ടാണ് പറഞ്ഞത്.
പേഴ്സണലി അല്ലു അർജുന്റെ ഫാനാണോ?
പിന്നെ അല്ലു അർജുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഈ സാരി എടുത്തോണ്ട്. ഇതാണ് ആരും സാരി എടുത്തോണ്ട് വരും എന്തിനാ? എല്ലാവരും പറയും ഭയങ്കര തോലി തൊലിക്കെട്ടിയാണ്, കോമളിയാണെന്ന് പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ ഒരു കലാകാരൻ എന്ന ഞാനൊരു കലാകാരനാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാൻ എല്ലാ സിനിമ നടന്മാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അല്ലു അർജുൻ്റെ ആ പെർഫോമൻസ് കണ്ടാണ് ആ സാരി ഉടുത്തോണ്ട് വന്ന ഒരു ഞാനൊരു ഭക്തനും കൂടെയാണ്. അത് കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് സാരി ഉടുക്കണമെന്നൊരു ആഗ്രഹം തോന്നിയത്. അങ്ങനെ എൻ്റെ ഭാര്യയാണ് എനിക്ക് സാരി കൊടുത്തു തന്നത്. പിന്നെ നമ്മുടെ ദൃശ്യ, പിന്നെ നമ്മുടെ നിത്യ മാം, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ സുമേഷ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം സുമേഷിനെ കണ്ടിട്ട് നാരങ്ങ അരച്ച് മാറ്റിയിട്ട് നമ്മൾ മാംഗോ ചില്ലി വാങ്ങിച്ചിട്ട് ഈ നാരങ്ങ അരച്ചിട്ട് അതിൽ പിടിച്ചിട്ട്.
രാവിലെ നാലു മണിക്കായിരുന്നു ഫസ്റ്റ് ഷോ. അപ്പൊ എപ്പോ തുടങ്ങി മേക്കപ്പ് ഒക്കെ?
മേക്കപ്പ് ഒക്കെ ഒരു മണിക്ക് ഞാൻ എണീറ്റായിരുന്നു. ഒരു മണിക്ക് എണീറ്റ് ആ, ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഒരു വിധത്തിലും ശരിയാവില്ല. അവസാനം പിന്നെ സാരി കൊടുത്തിട്ട് സാരി കൊടുത്തിട്ടും ശരിയാവില്ല. എല്ലാം കൂടെ ചേർന്നപ്പോൾ മൂന്ന് മണി. പിന്നെ വീണ്ടും സാരി ഒന്നും കൂടെ എൻ്റെ ഭാര്യ അഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ എനിക്ക് കൊടുത്തു തന്നു. കൊടുത്തു തന്നപ്പോൾ മൂന്നര മണിയായി. മൂന്നര മൂന്നേ മുക്കാൽ. നിങ്ങൾ ആരെങ്കിലും സുമേഷിനെ കണ്ടിട്ടുണ്ടോ? മാംഗോ ചില്ലിയില. ഇതാണ് സുമേഷ്, നമ്മളെ ടെക്നോ പാർക്കിലെ സുമേഷ്. ആ സാരി എൻ്റെ ഭാര്യയാണ് എനിക്ക് കൊടുത്തത്. ഞാൻ എങ്ങനെയല്ലേ അടിച്ച് പുറത്താണ് വന്നത്. ഓട്ടോയിലാണ് വന്നത്, ഓട്ടോയിൽ. ഓ പിന്നെ അല്ലേ അത്?
തിരിച്ച് ഓട്ടോയിൽ തന്നെയാണോ?
ആ തിരിച്ച് ഓട്ടോയിൽ തന്നെയാണ് പോണത്.
തിരിച്ച് ഓട്ടോയിൽ തന്നെയാണോ പോണേ?
പിന്നെ അല്ല, അല്ലു അർജുൻ്റെ പടം കാണാൻ വേണ്ടി ഓട്ടോയിൽ പറഞ്ഞെങ്കിൽ തിരിച്ച് നമ്മൾ ഓട്ടോയിൽ തന്നെ പോകും. ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കതിൽ കുറ്റമൊന്നുമില്ല. ഞാൻ ഹെവി ഡ്രൈവറൊക്കെ തന്നെയാണ്. നമ്മളെ ഉപജീവന മാർഗം ഓട്ടോറിക്ഷ കൊണ്ടാണ്.
ശരി ഏട്ടാ, thank you.
Okay. ഏ നിങ്ങൾ സുമേഷിനെ കാണണ്ടേ? മാംഗോ ചില്ലിയില്ല. നിങ്ങൾ എല്ലാവരും തിരക്കണ സുമേഷ് ആണ് താഴെ. ഡ്യൂട്ടിയിലേക്ക് ഇതാണ് സുമേഷ്.
പക്ഷേ ഒരു ലോഡ് ഒരു ലോഡ് നാരങ്ങ വരാൻ പോണേ. ഇന്ന് അടിച്ച് മരിക്കും.
ഇന്ന് പെരുക നമ്മള്. ഓക്കെ.